ശബരിമല തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട ഉള്ളടക്കം പൊതുവിൽ പരിശോധിക്കുമ്പോൾ ഗവൺമെന്റും ദേവസ്വം ബോർഡും ചേർന്ന് നടത്തിയ കൂട്ടായ പ്രവർത്തനത്തിന്റെ നെറ്റ് റിസൾട്ടായി ഒരു പരാതിയില്ലാതെ തീർത്ഥാടനം വളരെ സുഗമമായി നടക്കുന്നു എന്ന അന്തരീക്ഷമാണ് നിലനിൽക്കുന്നത്. രണ്ട്, പിന്നിട്ട വർഷത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ തീർത്ഥാടകരുടെ പ്രവാഹം വർദ്ധിച്ചു വരുന്നു. ഇരുപത്തിരണ്ട് ലക്ഷത്തി അറുപതിനായിരത്തിൽ പരം തീർത്ഥാടകർ ഇതിനോടകം ശബരിമലയിൽ വന്നു കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ വരുമാനത്തിന്റെ കാര്യത്തിൽ കഴിഞ്ഞ വർഷത്തേക്കാൾ ഇരുപത്തൊന്ന് കോടി രൂപയുടെ വർധനവ് വന്നു കഴിഞ്ഞിരിക്കുന്നു. അപ്പോ ഈ രംഗത്ത് സൂചിപ്പിക്കുന്നത് ശബരിമല തീർത്ഥാടനം സുഗമമായതുകൊണ്ട് തന്നെ തീർത്ഥാടകർ കൂടുതലായി വരുന്ന ആവേശകരമായ അന്തരീക്ഷമുണ്ട്. ആ വരുന്നവർക്കെല്ലാം കൃത്യമായി ദർശനം നടത്താനുള്ള സൗകര്യം ഗവൺമെന്റും ബോർഡും ചേർന്ന് ഒരുക്കിയിട്ടുണ്ട്. എല്ലാ തരത്തിലും അവർ സംതൃപ്തരാണ്. അത് ഇതുവരെ Kerala ത്തിലും ഇന്ത്യയിലും മറ്റെവിടെയും നടന്നിട്ടുള്ള പ്രോജക്റ്റുകൾക്കൊന്നും ഇത്തരമൊരു അനുഭവമില്ല. കേന്ദ്ര ഗവൺമെന്റ് അങ്ങനെ തിരിച്ച് ലോണായിട്ട് പരിഗണിച്ച പ്രശ്നമില്ല. കൊടുത്തിട്ടുള്ളതൊക്കെ തന്നെ ഗ്രാൻഡായിട്ടാണ്. പിന്നെ ഈ വിഷയത്തിൽ മാത്രം എന്തുകൊണ്ട് നമ്മൾ തൂത്തുക്കുടിയുടെ പ്രശ്നം ചൂണ്ടിക്കാണിച്ചു. ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് കോടി രൂപ ഈ കാലയളവിൽ തന്നെ തൂത്തുക്കുടിക്ക് അനുവദിച്ചു, അതും ഗ്രാൻഡാണ്. അപ്പൊ Kerala ത്തോട് മാത്രം വിവേചനാപരമായ സമീപനം സ്വീകരിക്കുന്നത് ശരിയല്ല എന്ന വിധത്തിൽ വീണ്ടും നമ്മൾ ഈ കാര്യങ്ങൾ ചർച്ച ചെയ്തു. ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിക്ക് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇന്നലെ കത്തയച്ചിട്ടുണ്ട്. അല്ല, സംസ്ഥാന ഗവൺമെന്റും അദാനിയും തമ്മിലുള്ള പബ്ലിക് പ്രൈവറ്റ് പാർട്ടിസിപ്പേഷൻ ആണ്. അതിൽ കൃത്യമായി നമ്മളതിന്റെ വിഹിതങ്ങളെല്ലാം കൃത്യമായി നിർണ്ണയിച്ച് മുകളിലോട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ കസ്റ്റംസ് ഡ്യൂട്ടി മുഴുവൻ ചെല്ലുന്നത് കേന്ദ്രത്തിലാണ്. കസ്റ്റംസ് ഡ്യൂട്ടിയിൽ അറുപത് പൈസ കേന്ദ്രത്തിന് കിട്ടുമ്പോൾ മൂന്ന് പൈസയെ നമുക്ക് കിട്ടുള്ളൂ. അതുപോലെ ജി എസ് ടിയുടെ വിഹിതം കേന്ദ്രത്തിലേക്ക് കിട്ടുന്നു. ഒരു വർഷം എത്ര കോടി രൂപയാണ് കേന്ദ്രത്തിന് കിട്ടുക? അപ്പോ ഈ കാര്യത്തിൽ സംബന്ധിച്ചിടത്തോളം മുമ്പ് ഇന്ത്യ ഗവൺമെന്റിന്റെ എഴുപത്തിയഞ്ച് ശതമാനത്തോളം ചരക്ക് ഗതാഗതം കൊളംബോയിലാണ് കൈകാര്യം ചെയ്തിരുന്നത്. അത് മാറി ഇവിടെ തന്നെ വരുന്നു എന്ന സ്ഥിതി വരുമ്പോൾ കേന്ദ്ര ഗവൺമെന്റിന് ഉണ്ടാകുന്ന വലിയ നേട്ടം എത്ര വലുതാണ്. രാജ്യത്തിനുണ്ടാകുന്ന അഭിമാനകരമായ ഒരു നേട്ടത്തെ എന്തിനാണ് ഒരു ചെറുതായി കാണുന്നത്? അപ്പൊ അതുവഴി കേന്ദ്രത്തിന് കിട്ടുന്ന ലാഭം എത്ര വലുതാണ്. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യം ഉള്ളപ്പോൾ അത് യഥാർത്ഥത്തിൽ മറച്ചു പിടിച്ചുകൊണ്ടാണ് മറ്റു വിധത്തിലുള്ള പ്രചരണങ്ങളൊക്കെ ഉയർത്തിക്കൊണ്ടുവരുന്നത്.